രാജകുടുംബാംഗം അന്തരിച്ചതിനെ തുടർന്ന് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം അടച്ചു. അതേസമയം ശബരിമല ഘോഷയാത്ര തടസ്സമില്ലാതെ നടക്കുമെന്ന് കൊട്ടാരം നിർവാഹക സമിതി അറിയിച്ചു. അംബിക തമ്പുരാട്ടി ഇന്ന് രാവിലെയാണ് അന്തരിച്ചത്.
ഇന്ന് രാവിലെ 5:20-നായിരുന്നു അന്ത്യം. തുടർന്ന് അശുദ്ധി വന്നതിനാൽ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം 11 ദിവസത്തേക്ക് അടച്ചു. ഭക്തർക്കുള്ള തിരുവാഭരണ ദർശനവും നിർത്തിവെച്ചു. തിരുവാഭരണ ഘോഷയാത്ര മുടക്കമില്ലാതെ നടക്കുമെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സമിതി അറിയിച്ചു.
ഇന്ന് കൊട്ടാരം കുടുംബാംഗമായ ചോതിനാൾ അംബികത്തമ്പുരാട്ടിയുടെ നിര്യാണം മൂലം പന്തളം വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രവും തിരുവാഭരണ ദർശനവും ഉണ്ടായിരിക്കുകയില്ല. ഇന്നു മുതൽ മകരവിളക്കിന് ചാർത്തുവാനുള്ള തിരുവാഭരണ പേടകങ്ങൾ സാധാരണ പോലെ ധനു 28, അതായത് ജാനുവരി 13-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് പന്തളം കൊട്ടാരത്തിന്റെ അടുത്തുള്ള പുത്തമ്മേടത്താഴയിൽ നിന്നും 1 മണിക്ക്, ഉച്ചയ്ക്ക് 1 മണിക്ക് ശബരിമലയ്ക്ക് യാത്ര തിരിക്കും.
13-ാം തീയതി ബുധനാഴ്ച തിരുവാഭരണങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് മാറ്റിയ ശേഷം ആചാരപ്രകാരം തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. അതേസമയം പന്തളം രാജപ്രതിനിധി ഘോഷയാത്രയെ അനുഗമിക്കില്ല. പകരം കൊട്ടാരം നിർവാഹക സമിതി ചുമതലപ്പെടുത്തിയാൽ ഘോഷയാത്രയ്ക്കൊപ്പം ഉണ്ടായിരിക്കും. ശുദ്ധിക്രിയകൾക്ക് ശേഷം ഈ മാസം 17-ാം തീയതി പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം തുറക്കും. Kerala Vision News, Pathanamthitta.